BRO HASHIF നല്ല സുഖമല്ലേ? വർദ്ധിച്ചു വരുന്ന പരിസ്ഥിതി നശീകരണത്തിനെതിരായിട്ട് നമ്മുടെ മൊകേരിയുടെ കൊച്ചുമിടുക്കി ഹിരോഷിമ നിങ്ങളോട് കുറച്ച് വാക്കുകൾ സംസാരിക്കും. ഓക്കെ അല്ലേ? സംസാരിച്ചു.
മാന്യസദസ്സിന് വന്ദനം. ലോകം ഏറെ ഗൗരവത്തോടെ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ആഗോളതാപനവും പരിസ്ഥിതി സന്തുലനവുമാണ്. മനുഷ്യരാശിയുടെയും ഒപ്പം ഈ ഭൂമിയിലെ മറ്റു സകലമാന ജന്തു സസ്യജാലങ്ങളുടെയും നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ഇവ ഏറെ ഗൗരവത്തോടെ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രകൃതിയുടെ നിയന്ത്രണങ്ങൾക്കും നിബന്ധനകൾക്കും വിധേയമായി അതിന്റെ താളത്തിനനുസരിച്ച് ജീവിത ചുവടുകൾ വെച്ച് മുന്നോട്ട് പോയവരായിരുന്നു നമ്മുടെ മുൻഗാമികളായ മനുഷ്യർ. അവർ പ്രകൃതിയെ ആരാധിക്കുകയും അതിന്റെ പരസ്പരാശ്രിതമായ കെട്ടുറപ്പിനെ ബഹുമാനിക്കുകയും ചെയ്തു പോന്നു. അവർ മരങ്ങൾ വച്ചുപിടിപ്പിക്കുകയും വനത്തെ ദേവതാ സങ്കല്പത്തോടെ ആദരിക്കുകയും ചെയ്തു. കാലം മാറിയപ്പോൾ മനുഷ്യന്റെ സമ്പത്തിനോടുള്ള ആർത്തി ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ വനനശീകരണം നടത്താൻ അവനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുവഴി അവന്റെ പ്രവർത്തികൾ പ്രകൃതിയുടെ നിലനിൽപ്പിന് തന്നെ അപകടത്തിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭൂപ്രദേശത്തു നിന്നും കാടും മരങ്ങളും ഇല്ലാതാക്കി ആ പ്രദേശം കാർഷികാവശ്യങ്ങൾക്കോ വിനോദാവശ്യങ്ങൾക്കോ ഗ്രാമനഗര നിർമ്മിതിക്കോ വേണ്ടി പരിവർത്തനം ചെയ്യുന്നതിനെയാണ് വനനശീകരണമെന്ന് പൊതുവെ പറയുന്നത്. ഭൂമിയിലെ കരഭാഗത്തിന്റെ 30% കാടുകളാണ്. എന്നാൽ ഇപ്പോൾ ദശലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമിയിലെ വനമാണ് ഓരോ വർഷവും നശിപ്പിക്കപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും അപകടകരമായ ദുരന്തം വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അട്ടമലയിലും നടന്ന ഉരുൾപൊട്ടലാണ്. അനൗദ്യോഗികമായ കണക്കുകൾ പ്രകാരം മരിച്ചവരുടെ എണ്ണം ഏറി ഏറി വരികയാണ്. നാം ഈ ഭൂമിയുടെ ഉടമകളല്ല, വരും തലമുറകളിൽ നിന്ന് കടമായി നാം വാങ്ങിയതാണ് ഈ ഭൂമി എന്ന കവിവാക്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് വനനശീകരണത്തിനെതിരെ പടപൊരുതേണ്ടത് ഓരോ മനുഷ്യ സ്നേഹികളുടെയും ഉത്തരവാദിത്തമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
ഓക്കെ സുഭാഷ്, നന്നായിട്ടുണ്ട് കേട്ടാ. അപ്പം പിന്നെ നമ്മുടെ മൊകേരിയുടെ കൊച്ചുമിടുക്കി ഹിരോഷിമയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ശേഷം അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ ബ്രോസ്.